മലയാളികൾ സ്വന്തം വീട്ടിലെ കുട്ടിയെ പോലെ സ്നേഹിച്ചിരുന്ന താരമാണ് നടി കാവ്യമാധവൻ. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് നടി കാവ്യയോടുള്ള മലയാളികളുടെ സ്നേഹത്തിനും പെരുമാറ്റത്തിനുമെല്ലാം തന്നെ മാറ്റം വന്നതും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ അതെല്ലാം ആഘോഷിക്കുകയും നിരവധി ചീത്തപ്പേരുകളും നെഗറ്റീവുകളും കാവ്യയെ തേടിയെത്തുകയും ചെയ്തിരുന്നു. ഒരു കാലത്ത് മലയാളികൾ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന താരദമ്പതികളായിരുന്നു ദിലീപും മഞ്ജു വാര്യരും. അവരുടെ ജീവിതത്തിൽ വിള്ളലുണ്ടാക്കിയതും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതും നടി കാവ്യയാണെന്നായിരുന്നു എല്ലാവരും പറഞ്ഞിരുന്നത്. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം 9 വർഷമായി സിനിമാ മേഖലയിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ് ഇപ്പോഴും കാവ്യമാധവൻ. രണ്ടുപേരുടെയും വിവാഹമോചനത്തിന് ശേഷമാണ് ഇരുവരും തമ്മിൽ ഒന്നിക്കുന്നത്. ഇപ്പോഴിതാ താൻ കാവ്യയെ വിവാഹം ചെയ്യാൻ കാരണമായ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ദിലീപ് തന്നെ നേരിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. കാവ്യ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ താൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാവ്യ തന്റെ നല്ലൊരു സുഹൃത്ത് മാത്രമായിരുന്നു. കാവ്യയെ താൻ വിവാഹം ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നുമില്ല. വിവാഹത്തെക്കുറിച്ച് ദിലീപ് മകളോട് പറഞ്ഞപ്പോൾ തനിക്ക് സമ്മതമാണ് അച്ഛാ, തനിക്ക് പരിചയമുള്ള ആളല്ലേ എന്നായിരുന്നു മീനാക്ഷി പറഞ്ഞതെന്നും ദിലീപ് പറയുന്നു. എന്നാൽ കാവ്യയുടെ വീടുമായി സംസാരിച്ചപ്പോൾ കാവ്യയുടെ അമ്മ അത് ശക്തമായി എതിർത്തെന്നും അത് ശരിയാകില്ലെന്നും അവൾക്ക് വേറെ വിവാഹം നോക്കുന്നുണ്ട് എന്നുമായിരുന്നു പറഞ്ഞതെന്നും ദിലീപ് പറയുന്നു. കാരണം ദിലീപിന്റെ ജീവിതം തകർത്തത് കാവ്യയാണെന്ന് പലരും പറഞ്ഞിരുന്നു. ഈ വിവാഹം നടന്നാൽ ആ ഗോസിപ്പുകളെല്ലാം സത്യമാണെന്നും ആളുകൾ കരുതും. അതേസമയം താൻ വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചാൽ രണ്ടുപേരുടെ ജീവിതം നശിപ്പിച്ചിട്ടാണ് താൻ വേറെ വിവാഹം കഴിച്ചതെന്നും ആളുകൾ പറയും. അങ്ങനെ കാവ്യയുടെ വീട്ടുകാരെയെല്ലാം കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയാണ് താൻ കാവ്യയെ കെട്ടിയതെന്നും അല്ലാതെ തന്റെയും മഞ്ജുവിന്റെയും ജീവിതത്തിൽ വില്ലത്തിയായി എത്തിയത് കാവ്യയല്ലെന്നും വെളിപ്പെടുത്തുകയായിരുന്നു അഭിമുഖത്തിലൂടെ ദിലീപ്.